ആണുങ്ങൾ ഇടത്തെ കൈയിലും പെണ്ണുങ്ങൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്നത് എന്തിനാണ്? ആണുങ്ങൾ ഇടത്തെ കൈയിലും പെണ്ണുങ്ങൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്നത് എന്തിനാണ്? ഉത്തരം സമയം നോക്കാനാണ്. രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും ചെറിയ പാലം ഏതാണ്? ഏറ്റവും ചെറിയ പാലം ഏതാണ്? ഉത്തരം മൂക്കിൻ്റെ പാലമാണ്. മൂന്നാമത്തെ ചോദ്യം, ആർക്കും ഇഷ്ടമല്ലാത്ത സുഖം ഏതാണ്? ആർക്കും ഇഷ്ടമല്ലാത്ത സുഖം ഏതാണ്? ഉത്തരം അസുഖമാണ്. നാലാമത്തെ ചോദ്യം, എങ്ങനെ എഴുതിയാലും ശരിയാകാത്ത വാക്ക് ഏതാണ്? എങ്ങനെ എഴുതിയാലും ശരിയാകാത്ത വാക്ക് ഏതാണ്? ഉത്തരം തെറ്റ് എന്ന വാക്കാണ്. അഞ്ചാമത്തെ ചോദ്യം, സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന സാധനം ഏതാണ്? സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന സാധനം ഏതാണ്? ഉത്തരം രോമമാണ്. ആറാമത്തെ ചോദ്യം, പലരും കഴിക്കുന്ന ഒരു സാധനം, ഇതിൻ്റെ അവസാനത്തെ വൃത്തം മാറ്റി വള്ളിയിട്ടാൽ ചില സ്ത്രീകളുടെ പേരാകും. പലരും കഴിക്കുന്ന ഒരു സാധനമാണ്, ഇതിൻ്റെ അവസാനത്തെ വൃത്തം മാറ്റി ഒരു വള്ളിയിട്ടാൽ ചില സ്ത്രീകളുടെ പേരാകും. എന്താണത്? ഉത്തരം കല്യാണമാണ്. ഏഴാമത്തെ ചോദ്യം, താമസിക്കാൻ പറ്റാത്ത വീട് ഏതാണ്? താമസിക്കാൻ പറ്റാത്ത വീട് ഏതാണ്? ഉത്തരം ചീവീടാണ്. എട്ടാമത്തെ ചോദ്യം, തലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഓഫീസ് ഏതാണ്? തലക്ക് പ്രാധാന്യം നൽകുന്ന ഓഫീസ് ഏതാണ്? ഉത്തരം ഹെഡ് ഓഫീസാണ്. ഒമ്പതാമത്തെ ചോദ്യം, നട്ടാൽ മുളക്കാത്ത പയർ ഏതാണ്? നട്ടാൽ മുളക്കാത്ത പയർ ഏതാണ്? ഉത്തരം അമ്പയറാണ്. പത്താമത്തെ ചോദ്യം, കണ്ണ് കാണുന്നവർക്കും കാഴ്ച നഷ്ടപ്പെട്ടവർക്കും ഒരുപോലെ കാണാൻ സാധിക്കുന്ന സാധനം എന്താണ്? കണ്ണ് കാണുന്നവർക്കും കാഴ്ച നഷ്ടപ്പെട്ടവർക്കും ഒരുപോലെ കാണാൻ സാധിക്കുന്ന സാധനം. ഉത്തരം സ്വപ്നമാണ്. ഇനി നിങ്ങളോടുള്ള ചോദ്യം ചോദ്യം ഇതാണ്: ഒരു വ്യക്തിക്ക് എന്തുണ്ടായാലാണ് ആ വ്യക്തിക്കും അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കൾക്കും സ്ഥാനമാറ്റം ഉണ്ടാകുന്നത്? ഒരു വ്യക്തിക്ക് എന്തുണ്ടായാലാണ് ആ വ്യക്തിക്കും അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കൾക്കും സ്ഥാനമാറ്റം ഉണ്ടാകുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരമറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.